അഖില വൈപ്പിൻ പുലയ വംശോദ്ധാരണി സഭയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മഹാത്മാ അയ്യൻകാളിയുടെ ജന്മദിന ആഘോഷ സമ്മേളനം വൈപ്പിൻ MLA KN Unnikrishnan ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് പഠന മികവിനുള്ള പുരസ്കാരങ്ങളും കുട്ടികൾക്ക് വിതരണം ചെയ്തു. വിശദമായ ദൃശ്യങ്ങളിലേക്ക്.
ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സവർണ മേധാവിത്വവും കൊടികുത്തി വാണിരുന്ന ഫ്യൂഡലിസത്തിൻ്റെ എല്ലാ പല്ലും നഖവും അതിൻ്റെ എല്ലാ ദംഷ്ട്രങ്ങളും പാവപ്പെട്ട മനുഷ്യർക്ക് നേരെ തിരിഞ്ഞിരുന്ന ഒരു കാലമായിരുന്നു ആ കാലം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല, പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് പോലും ആരാധന സ്വാതന്ത്ര്യം പോലും, അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ പ്രവേശിക്കുന്നതിനോ നമുക്ക് വഴി നടക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം പോലുമോ ഇല്ലാതിരുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ളൊരു കാലത്ത് കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ അനാചാരങ്ങൾക്കും അസമത്വത്തിനുമെതിരെ ഒരു ഇടിവാൾ പോലെ പ്രത്യക്ഷപ്പെട്ട മഹാനായ വ്യക്തിയാണ് അയ്യൻകാളി. നമ്മുടെ അനാചാരങ്ങൾക്കും അസമത്വത്തിനുമെതിരെ പടവെട്ടിയ നവോത്ഥാന നായകൻ എന്ന പദവിയാണ് അയ്യങ്കാളിക്ക് നാം അലങ്കരിച്ച് ചാർത്തുന്നത്. പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് എല്ലാ നവോത്ഥാന നായകന്മാരും വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വവും അതിൻ്റെ ആശയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന് ഏറ്റവും നന്നായി ഇടപെട്ട, ആദ്യകാലങ്ങളിൽ ഇടപെട്ട വ്യക്തിയാണ് അയ്യങ്കാളി. പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വിദ്യാഭ്യാസം മാത്രമാണ് ഏക പോംവഴിയെന്ന് തിരിച്ചറിഞ്ഞ ക്രാന്തദർശിയായിട്ടുള്ള മഹാമനുഷ്യനാണ് അയ്യങ്കാളി. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ പോരാട്ടത്തിൽ ഞാൻ പറഞ്ഞു വെച്ചതുപോലെ പൊതുവഴികളിൽ നമുക്ക് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലത്ത് അദ്ദേഹം വില്ലുവണ്ടിയിലൂടെ നടത്തി ആ യാത്ര അന്നത്തെ പൗരോഹിത്യത്തെയും ജന്മിത്വത്തെയും എല്ലാം വിറകൊള്ളിച്ച സംഭവങ്ങളാണ്. അന്ന് ഭൂസ്വാമിമാരായ മാടമ്പിമാർ അത് അയിത്തവണ്ടി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അയ്യങ്കാളി ഉയർത്തിയ ആ വില്ലുവണ്ടിയുടെ മുന്നേറ്റം അന്നത്തെ കേരളീയ സമൂഹത്തിലെ നമ്മുടെ പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച മഹത്തായൊരു സംഭവമായിരുന്നു.
ഒരുപാട് ശാരീരികമായ വെല്ലുവിളികളും ആക്രമണ ഭീഷണികളുമെല്ലാം അന്ന് അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നു. എതിരാളികളുടെ, പ്രത്യേകിച്ച് മാടമ്പിമാരുടെ സായുധ പ്രതിരോധങ്ങളെ തൻ്റെ പേശീബലത്താലും അതുപോലെ നെഞ്ചുറപ്പോടെയും നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. വിദ്യാഭ്യാസത്തിന് അദ്ദേഹം പ്രാധാന്യം നൽകിയ കാര്യം ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ, കർഷക തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ടവർക്ക് എല്ലാവരെയും പോലെ വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശമുണ്ടാകാതിരുന്ന ഒരു കാലത്താണ് തങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാലയങ്ങളിലിരുന്ന് പഠിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് കൊയ്യാനും വിതയ്ക്കാനും ഞങ്ങളുടെ ആളുകൾ തയ്യാറാകില്ല എന്ന് അദ്ദേഹം ഏറ്റവും ഉജ്ജ്വലമായ താക്കീതാണ് നൽകിയത്, അല്ലെങ്കിൽ ശാസനയാണ് നൽകിയത്. ശാസന നൽകുക മാത്രമല്ല, അദ്ദേഹം അത് പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്തു. അങ്ങനെയാണ് കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയുള്ള 1905 ആദ്യത്തെ കർഷക തൊഴിലാളി സമരം നടക്കുന്നത് നമ്മുടെ ഈ തിരുവിതാംകൂറിലാണ്, കേരളത്തിലാണ്. അന്ന് നമ്മുടെ കൃഷിക്കാരാണ്, കർഷക തൊഴിലാളികളും കൃഷിക്കാരുമെല്ലാം ആ കർഷക സമരത്തിൽ, വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് വേണ്ടിയുള്ള കർഷക സമരത്തിൽ അണിചേരുകയുണ്ടായി. ഇന്നും നമുക്കറിയാം, നമ്മുടെ ജാതീയമായി നമ്മളെ ഭിന്നിപ്പിക്കാനും നമ്മളെ വീണ്ടും അധസ്ഥിതമായ ഒരു കാലത്തിലേക്ക് നയിക്കാനുമെല്ലാം ശ്രമിക്കുന്ന, ഞാൻ രാഷ്ട്രീയം പറയുകയാണെന്ന് കരുതേണ്ടതില്ല, അങ്ങനെ ശ്രമിക്കുന്ന ശക്തികൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെയും ഇന്നത്തെ ആധുനിക കാലത്ത് അത്തരം ശക്തികളെ പരാജയപ്പെടുത്തിയതും പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഹിന്ദി സംസാരിക്കുന്ന ഇന്ത്യയുടെ ഹൃദയഭൂമികളിൽ പരാജയപ്പെടുത്തിയതും കർഷകരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അന്ന് നമ്മുടെ സഹോദരിമാർക്ക് മുലക്കച്ച അണിയാനായിട്ടുള്ള ധൈര്യം നൽകിയും ഏറ്റവും പ്രാകൃതമായ കല്ലുമാലയും ഇരുമ്പ് വളയങ്ങളുമെല്ലാം ഉപേക്ഷിക്കാനും എല്ലാം അദ്ദേഹം അന്ന് ആഹ്വാനം നൽകുകയുണ്ടായി. 1915 കൊല്ലത്ത് പീരങ്കി മൈതാനം എന്ന് പറയുന്ന മൈതാനത്ത് അദ്ദേഹം വിളിച്ചു ചേർത്ത മഹാസഭയിൽ അദ്ദേഹം നൽകിയ ആഹ്വാനം ആയിരക്കണക്കിന് സഹോദരിമാരാണ് കല്ലുമാലകൾ വലിച്ചെറിഞ്ഞ് പ്രതിഷേധിക്കുകയും എല്ലാം ചെയ്തത്. അതുപോലെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ദളിത് സമൂഹത്തിന് വേണ്ടി ആദ്യത്തെ ഒരു വിദ്യാലയം 1904 വെങ്ങാനൂരിൽ ആദ്യത്തെ പള്ളിക്കൂടം അയ്യങ്കാളി സാർ സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ അത് അന്നത്തെ മാടമ്പിമാർ അന്ന് തന്നെ അത് അഗ്നിക്കിരയാക്കുകയുണ്ടായി.
അതിനുശേഷം മനമെടുക്കാതെ അദ്ദേഹം ഊരൂട്ടമ്പലത്ത് മറ്റൊരു വിദ്യാലയത്തിലേക്ക് 8 വയസ്സ് മാത്രം പ്രായമുള്ള പഞ്ചമി എന്ന് പറയുന്ന ദളിത് കുട്ടിയെ അന്നത്തെ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഈ കുട്ടിയെ മറ്റു കുട്ടികളോടൊപ്പം ഒരുമിച്ചിരുന്ന് പഠിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവുമായി കടന്നു വരികയും ആ കുട്ടിയെ ഊരൂട്ടമ്പലത്തിലെ ആ വിദ്യാലയത്തിൽ പഠിപ്പിക്കാൻ ഇരുത്തിയ സംഭവം ചരിത്രപ്രധാനമാണ്. ആ സംഭവത്തെ തുടർന്ന് അന്ന് രാത്രി തന്നെ ജന്മിമാരും അവരുടെ മാടമ്പിമാരുമെല്ലാം അവരുടെ ചോറ്റുപട്ടികൾ ആ വിദ്യാലയത്തെ അഗ്നിക്കിരയാക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയണമെന്നില്ല. നാം ഇന്ന് ഇവിടെ ഇങ്ങനെ എങ്ങനെയാണ് എത്തിയതെന്നുള്ളതിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയണം എന്നില്ല.
സാമൂഹ്യ നീതിക്ക് വേണ്ടിയും സമത്വത്തിന് വേണ്ടിയും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയും നിങ്ങൾക്കറിയാം, കല്ലുമാല ധൈര്യപൂർവ്വം വലിച്ചെറിഞ്ഞത്, അധസ്ഥിതന്റെ അടയാളമായിട്ടിരുന്ന കല്ലയും മാലയും വലിച്ചെറിയുവാൻ സ്ത്രീകളെ പ്രേരിപ്പിച്ചതും പഠന ക്ലാസ്സുകളിൽ അവരെ എത്തിച്ചതും അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഈ മൂന്ന് തത്വശാസ്ത്രങ്ങളാണ് നവോത്ഥാനം എന്ന പ്രസ്ഥാനം പിന്നീട് മുന്നോട്ട് വെച്ചത്. അതിനും എത്രയോ കാലങ്ങൾക്ക് മുമ്പെയാണ് അയ്യങ്കാളി നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിച്ചതും പ്രവർത്തിച്ചതും. പക്ഷേ ചരിത്രരേഖകളിൽ അയ്യങ്കാളി എവിടെയോ ആണ്. പ്രധാന ചരിത്ര ഭാഗങ്ങളിലൊന്നും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നില്ല. നവോത്ഥാന നായകന്മാരിൽ ഒരാൾ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചരിത്രം മാറ്റി എഴുതുകയാണ്. അതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടായിരിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അയ്യങ്കാളി മുന്നോട്ട് വെച്ച ഈ തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, അദ്ദേഹം തൻ്റെ പിൻതലമുറയോട് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് വിദ്യാഭ്യാസം വേണം. രണ്ട്, നമുക്ക് അധികാരം വേണം. മൂന്ന്, നമുക്ക് സാമ്പത്തിക അടിത്തറ വേണം. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടായി. എൻ്റെ ഒരു കാലഘട്ടത്തിലൊക്കെ ധാരാളം.
നേടി ധീരൻ അയ്യൻ കാളി. തലസ്ഥാന നഗരം തന്നിൽ വേങ്ങാനൂരെന്ന സ്ഥലത്ത് ധീരനാമയ്യൻ കാളി ജന്മമെടുത്തു, ഒരു നാൾ ജന്മമെടുത്തു. ഹരിജൻ കുട്ടികളെ അന്ന് പള്ളിക്കൂടത്തിൽ പോകാൻ ധീരതയാൽ സമരം ചെയ്തു. കാര്യം നേടി ധീരൻ അയ്യൻ കാളി. തലസ്ഥാന നഗരം തന്നിൽ വേങ്ങാനൂരെന്ന സ്ഥലത്ത് ധീരനാമയ്യൻ കാളി ജന്മമെടുത്തു.
മതപരിവർത്തനത്തിനെതിരെ സമരം ചെയ്തു അന്ന് രാജവിളംബരത്താലെ ലക്ഷ്യം കണ്ടു ധീരൻ അയ്യൻ കാളി.
തലസ്ഥാന നഗരം തന്നിൽ വേങ്ങാനൂർ എന്ന സ്ഥലത്ത് ധീരനാമയ്യൻകാളി ജന്മമെടുത്തു, ഒരു നാൾ ജന്മമെടുത്തു.
മതപരിവർത്തനത്തിനെതിരെ സമരം ചെയ്തു അന്ന് രാജവിളംബരത്താലെ ലക്ഷ്യം കണ്ടു ധീരൻ അയ്യൻ കാളി.
തലസ്ഥാന നഗരം തന്നിൽ
നഗരം തന്നിൽ വേങ്ങാനൂരെന്ന സ്ഥലത്ത്
ധീരനാമയ്യൻകാളി ജന്മമെടുത്തു, ഒരു നാൾ ജന്മമെടുത്തു.
1900
നഗരം തന്നിൽ
വേങ്ങാനൂരെന്ന സ്ഥലത്ത്
ധീരനാമയ്യൻകാളി
ജന്മമെടുത്തു
ഒരു നാൾ ജന്മമെടുത്തു.
അയ്യനും മാലയ്ക്കുമായി.
ഏഴാം നാൾ കണി വെച്ചോരോട്ടുമണി കൊട്ടിയ തമ്പുരാൻ ചൊല്ലിപ്പോ നാദം പോരാ. പത്താം നാൾ വാതിൽക്കൽ കണി വെച്ച മണി കണ്ട് തമ്പുരാൻ ചൊല്ലിപ്പോ ചന്തം പോരാ. എല്ലാവരും ഒന്ന് കൈയടിച്ച്.